ഇന്ന് കണ്ണൂരിൽ ഇടിമിന്നലേറ്റ് രണ്ട് പേര് മരിച്ച വാർത്തയാണ്. നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതും ഇടിമിന്നലുള്ളപ്പോൾ പാലിക്കേണ്ടതുമായിട്ടുള്ള സേഫ്റ്റി മെഷേഴ്സും ഫസ്റ്റ് എയ്ഡും. ഒന്ന്, ഇടിമിന്നലുള്ളപ്പോൾ നിങ്ങളൊരു തുറന്ന പ്രദേശത്താണെങ്കിൽ എത്രയും വേഗം ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ഒരു ബിൽഡിങ്ങിലോ കാറിലോ കയറിയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും സേഫ്. രക്ഷപ്പെടാനായി ഇത്തരത്തിലുള്ള ഒരു ക്രൗച്ചിങ് പൊസിഷനിൽ ഇരിക്കാമെന്ന് മുന്ന് പറഞ്ഞിരുന്നെങ്കിലും അമേരിക്കയിലെ നാഷണൽ വെതർ സർവീസും ലൈറ്റ്നിങ് സേഫ്റ്റി കൗൺസിലും അത് നിഷേധിച്ചിരിക്കുകയാണ്. മറ്റൊരു മാർഗവും ഇല്ലെങ്കിൽ മാത്രം ഇങ്ങനെ ഇരിക്കാം. എന്നാലും നിലത്തൊരിക്കലും കിടക്കരുത്. രണ്ട്, ഇടിമിന്നലുള്ളപ്പോൾ ഒരുപാട് പൊക്കമുള്ള മരത്തിന്റെയും പോസ്റ്റിന്റെയും മെറ്റൽ കൊണ്ടുള്ള വസ്തുക്കളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുക. അതുപോലെ പ്ലഗ് കുത്തി ഇലക്ട്രോണിക് ഡിവൈസസ് ഒന്നും ഉപയോഗിക്കാതിരിക്കുക. മൂന്ന്, ആ സമയം ജലാശയങ്ങളിൽ നിലത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലെല്ലാം നിൽക്കുന്നത് ഒഴിവാക്കുക. ഇനി ഇടിമിന്നലേറ്റ് പൊള്ളലേറ്റാൽ ആ ഭാഗം നല്ലോണം വെള്ളം ഉപയോഗിച്ച് ഒരു 20 മിനിറ്റെങ്കിലും കഴുകുക. എന്നിട്ടൊരു നനഞ്ഞ തുണി വെച്ച് കവർ ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഇനി പൾസ് പോയി അബോധാവസ്ഥയിലായാൽ ഉടനെ CPR നൽകി എത്രയും വേഗം മെഡിക്കൽ സപ്പോർട്ട് നൽകണം. മഴയും ഇടിമിന്നലും ഒക്കെ വരുന്ന സമയമായി. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. Stay safe, stay healthy.